ഞാനിപ്പോഴുള്ളത് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം ദേവാലയത്തിൻ്റെ മുന്നിലാണ്. പരിശുദ്ധ കൃപാസനം മാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഈ കൃപാസനം ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അന്നു മുതൽ ഈ ദേവാലയത്തിലേക്ക് നാനാജാതി മതസ്ഥരുടെ ഒഴുക്ക് നമുക്ക് ഓരോ ദിവസവും കാണാൻ സാധിക്കും. പരിശുദ്ധ കൃപാസനം അമ്മ ഇവിടെ വരുന്ന ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ച് പറഞ്ഞയക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി എടുക്കുവാനായിട്ട് വന്ന വ്യക്തികളെ ഉടമ്പടിയുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വളണ്ടിയറിൻ്റെ സേവനമാണ്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി ഹാളിലേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നത് ഈ ഓഡിറ്റോറിയത്തിൽ നിന്നാണ്. അതിനു മുൻപായിട്ട് നമുക്ക് അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള കൃപാസനം ഉടമ്പടി പുസ്തകം, ഉടമ്പടി പത്രം, നിയോഗങ്ങൾ എഴുതിയിട്ടുള്ള കടലാസ്, ടോക്കൺ എന്നിവയെല്ലാം ക്രമമായി അടുക്കി വയ്ക്കുന്നതിനെക്കുറിച്ചാണ് ആ വളണ്ടിയർ പറഞ്ഞു കൊടുത്തത്. നമ്മളിപ്പോൾ കാണുന്ന മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥന നിരതമായി നിൽക്കുന്ന ഭക്തജനങ്ങളെയാണ്. അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് ഇവിടെ നിന്നും കൃപാസന മാതാവിൻ്റെ രൂപം വഹിച്ചുകൊണ്ട് മെയിൻ ഹാളിലേക്ക് പോകുന്നത്. മുൻപ് ഒരു കൂട്ടം വിശ്വാസികളായിരുന്നു ഇവിടെ നിന്നും കൃപാസനം പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് പോയിരുന്നെങ്കിൽ ഇപ്പോൾ അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാക്കി മാറ്റിയിട്ടുണ്ട്. അതിപ്പോൾ പുതിയതായിട്ട് മാറ്റം വരുത്തിയതാണ്. അതുകൊണ്ട് ഈ അഞ്ച് പേർക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കൃപാസന മാതാവിൻ്റെ രൂപം, വിളക്ക്, മണി, മുത്തുകുട, ധൂപകുറ്റി എന്നിവ വഹിച്ചുകൊണ്ട് കൃപാസനം ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകാൻ സാധിക്കും. അതിപ്പോൾ വരുത്തിയൊരു മാറ്റമാണ്. എനിക്കത് വളരെ സൗകര്യപ്രദമായിട്ടാണ് തോന്നിയത്. കാരണം എല്ലാവർക്കും ആ പ്രദക്ഷിണത്തിൽ ഭാഗഭാഗാക്കുവാൻ സാധിക്കും.
കൃപാസനം ഉടമ്പടിക്ക് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഹാളിൻ്റെ പിന്നിലുള്ള കൃപാസനം കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ രണ്ടാം നമ്പർ കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കും. അതിനുശേഷം അവർക്ക് ദിവസത്തിൽ മൂന്ന് ക്ലാസ്സുകളാണ് കൃപാസനം ഉടമ്പടിയെ പറ്റി അച്ഛൻ വിവരിച്ചു കൊടുക്കുന്നത്. ആ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അത് കൃപാസനം ടോക്കൺ ലഭിച്ച കൗണ്ടറിൻ്റെ രണ്ടാമത്തെ നിലയിലാണ്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്കുള്ള ക്ലാസ് അവിടെയാണ് ഉണ്ടാവുക. കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള കൂപ്പൺ ലഭിക്കുന്നത് കൗണ്ടർ നമ്പർ മൂന്നാണ്. അവിടെ നിന്ന് കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ അവർക്കും ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അത് ഈ കൗണ്ടറിൻ്റെ മുകളിൽ ഒന്നാം നിലയിലാണ് അവർക്കുള്ള ക്ലാസ്. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ആറും ഏഴും കൗണ്ടറുകളിൽ വന്നു കഴിഞ്ഞാൽ യഥാക്രമം കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുത്തവർക്കും ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള നേർച്ചത്തിരികൾ അവിടെ നിന്ന് ലഭിക്കും. അതിനുശേഷം ഉടമ്പടി ആദ്യമായിട്ട് എടുത്തവർ ഈ പതിനൊന്നാം നമ്പർ ഹാളിലേക്ക്, അതായത് ഓഡിറ്റോറിയത്തിലേക്ക് വരണം. അവിടെ നിന്നാണ് മാതാവിൻ്റെ രൂപം വെച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഉടമ്പടി പേടത്തിന് അടുത്തേക്ക് പോകുന്നത്. ഇപ്പോൾ സൗകര്യാർത്ഥം ഉടമ്പടി മെയിൻ ഹാളിൻ്റെ മുന്നിലായിട്ട് ഒരു മാതാവിൻ്റെ രൂപം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നും ഉടമ്പടി പ്രദക്ഷിണം ഇപ്പോൾ ഉടമ്പടി പേടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ കൃപാസനം പതിനൊന്നാം നമ്പർ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഓഡിറ്റോറിയത്തിൽ നിന്നും പതിമൂന്നാം നമ്പർ എന്നെഴുതിയിട്ടുള്ള ഹാളിൻ്റെ മുൻഭാഗത്തു നിന്നും കൃപാസനം പ്രദക്ഷിണം ഇപ്പോൾ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. ഞാനിപ്പോൾ കൃപാസനം മെയിൻ ഹാളിലേക്ക് കടന്നു. ഇവിടെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ തൻ്റെ ദൈവവചന ശുശ്രൂഷ നടത്തുന്നതും കൈവയ്പ് ശുശ്രൂഷ നടത്തുന്നതും ഈ ഹാളിലാണ്. അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ നിരവധിയായി മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ലഭിച്ചിട്ടുള്ള സാക്ഷ്യങ്ങൾ പ്രഘോഷിക്കുന്നതും ഈ ഹാളിലാണ്. നാം ഇപ്പോൾ കാണുന്നത് ക്രൂശിതനായ യേശുവിൻ്റെ തിരുസ്വരൂപം. അതിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് കൃപാസനം മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്നത്. അതിനടുത്തായിട്ടാണ് കൃപാസനം ഉടമ്പടി പേടകം. അപ്പോൾ നാം കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ പതിനൊന്നാം നമ്പർ ഹാളിൽ നിന്നോ പതിമൂന്നാം നമ്പർ ഹാളിൽ നിന്നോ വരുന്ന പ്രദക്ഷിണം ഉടമ്പടി പേടത്തിനടുത്തേക്ക് വരികയും അവിടെ വെച്ച് അവർക്ക് ഉടമ്പടി തൈലം കാശുരൂപം ലഭിക്കും. ഉടമ്പടി തൈലം അവിടെ ഉള്ള നിലവിളക്കിൽ അല്പം ഒഴിച്ചതിന് ശേഷം നിലവിളക്കിലെ തിരി തെളിയിച്ച് ഉടമ്പടി പ്രതിജ്ഞാവാചകം ചെല്ലേണ്ടതുണ്ട്. അതിനുശേഷം ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ഇവ രണ്ടും കഴിഞ്ഞതിന് ശേഷം നമ്മൾ എഴുതിയിട്ടുള്ള നിയോഗങ്ങൾ ആ ഉടമ്പടി പേടത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ച് രൂപത്തെ വണങ്ങി പോകുന്നു. അതാണ് ഉടമ്പടിയുടെ ഒരു ക്രമം. മാതാവിൻ്റെ അത്ഭുതകരമായ സാക്ഷ്യമാണ് നാം ഇവിടെ ഓരോ ദിവസം കേൾക്കുന്നത്. അതുപോലെ തന്നെ എത്രയോ ജനങ്ങൾ ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനായിട്ട് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നു. നാനാജാതി മതസ്ഥരാണ് ഇവിടെ കടന്നു വരുന്നവരിൽ എല്ലാവരും തന്നെയുണ്ട്. ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസൽമാൻ എന്നോ യാതൊരു വ്യത്യാസമില്ലാതെ മാതാവ് നിങ്ങളെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. ഉടമ്പടിയിലൂടെ നമ്മൾ യേശുവുമായിട്ടാണ് ഉടമ്പടി കരാർ വയ്ക്കുന്നത്. അതിന് ഒരു മധ്യസ്ഥ എന്ന നിലയ്ക്കാണ് മാതാവ് ഇവിടെ നമുക്ക് കൂടെ നിൽക്കുന്നത്. അതായത് കാനായിലെ കല്യാണ വിരുന്നിൽ ആ വീടിൻ്റെ ദുരവസ്ഥ മനസ്സിലാക്കി മാതാവ് തൻ്റെ തിരുക്കുമാരനായ യേശുവിനോട് അവിടുത്തെ ആ ദുരവസ്ഥ കണ്ട് ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ ആദ്യമായി ആവശ്യപ്പെട്ടത് മാതാവാണ്. അമ്മയ്ക്കാണ് ഒരു കുടുംബത്തിലെ കുറവുകളെ നിറവുകളാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അന്നേരം യേശു അവിടെ തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ടാണ് പരസ്യ ജീവിതത്തിലേക്ക് കടക്കുന്നത് തന്നെ. അതായത് അമ്മയുടെ മുമ്പിൽ ഒരു മകനെ നിരസിക്കാൻ അവസ്ഥ ഒരു അവസ്ഥ, അത് തന്നെയാണ് മാതാവ് ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകൾ, യാചനകൾ, നിവേദനങ്ങൾ, അവയിൽ ഒരു സത്യമുണ്ട്, അവ ആവശ്യമാണെന്ന് അമ്മ മാതാവിന് തോന്നുന്ന പക്ഷം യാതൊരു സമയം നീട്ടലുമില്ലാതെ, അതായത് മാതാവിനെ ഇവിടെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മാതാവ് എന്നാണ് പറയുക. അതുപോലെ തന്നെ സഞ്ചാരി മാതാവ് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഈ മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം നിൽക്കും. ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ഉടമ്പടി എങ്ങനെയാണ് വേഗത്തിൽ നടന്നു കിട്ടുന്നത്? അതിനാണ് ഉടമ്പടിയോട് ചേർന്ന് നമ്മൾ കാരുണ്യ പ്രവൃത്തികൾ, ബൈബിൾ വായന, ഉടമ്പടി പത്രം, മാതാവിനെയും യേശുവിനെയും അറിയാത്ത അനേകായിരങ്ങളിലേക്ക് എത്തിക്കുന്ന സുവിശേഷ പ്രഘോഷണം, ഇവയിലൂടെയെല്ലാമാണ് ഉടമ്പടിയെ ഏറ്റവും വേഗത്തിൽ യേശുവിൽ നിന്ന് വാങ്ങുവാനായിട്ട് അമ്മ മാതാവ് നമ്മെ സഹായിക്കുന്നത്.
നമുക്കറിയാം, ഇപ്പോഴും കൃപാസന മാതാവിനെ കുറിച്ച് അറിയാത്ത അനേകം മക്കൾ നമ്മുടെ ഇ- ഇടയിൽ തന്നെയുണ്ട്. അവരിലേക്ക് മാതാവിൻ്റെ അത്ഭുത ശക്തിയെ അറിയിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും തന്നെ അർത്ഥമാക്കേണ്ടതില്ല. ഇവിടെ മതമാറ്റമോ മതപരിവർത്തനമോ ഒന്നും തന്നെ നടക്കുന്നില്ല. അമ്മയുടെ അത്ഭുത ശക്തി മറ്റുള്ളവരിലേക്ക് പ്രഘോഷണം ചെയ്യപ്പെടുക വഴി അവരും മാതാവിൻ്റെ ശക്തിയിൽ ശരണമടയുകയും വിശ്വസിക്കുകയും തങ്ങളുടെ ദുഃഖദുരിതങ്ങളെ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കാനായിട്ടൊരു അവസരം ഒരുക്കുക, അതും ഒരു സുവിശേഷ വേല തന്നെയാണ്. ഇത്തരത്തിൽ നമ്മൾ മാതാവിനോട് കൂടെ നിന്നുകൊണ്ട് യേശുവിൽ ശരണം പ്രാപിച്ച് നമ്മുടെ നിയോഗങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവ എളുപ്പത്തിൽ നമുക്ക് ലഭ്യമാകുന്നതാണ് ഈ കൃപാസനം ദേവാലയത്തിൻ്റെ പ്രത്യേകത. മറ്റൊരു ധ്യാന മന്ദിരത്തിലും ഇത്തരം വേഗത്തിൽ നിയോഗങ്ങൾ ലഭിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുകയില്ല. കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും ലോകത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് പോലും അമ്മ മാതാവിൻ്റെ മധ്യസ്ഥം തേടിയെത്തുന്ന അനേകായിരങ്ങൾ ഓരോ ദിവസം ഇവിടുത്തെ കാഴ്ചയാണ്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവിൻ്റെ ദിവ്യശക്തി അത് വെളിപ്പെടുത്തുന്നതാണ് ഇവിടുത്തെ ഓരോ സാക്ഷ്യങ്ങളും. ഈ ഓരോ സാക്ഷ്യങ്ങളും നമ്മുടെ ഹൃദയത്തെ തൊടുവാനും അതുവഴി ഈശോയിലേക്ക് അടുക്കുവാനുള്ള ഒരു പ്രേരണ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി പുതുക്കാൻ വരുന്നവർ ദിവ്യാരാധന ചാപ്പലിന് മുമ്പിലുള്ള നിലവിളക്കിൽ ഉടമ്പടി തൈലമൊഴിച്ച് തിരി തെളിയിച്ച് തങ്ങളുടെ പ്രതിജ്ഞ വീണ്ടും പുതുക്കുന്ന ഒരു ഭാഗമാണ്. നാം ഇപ്പോൾ കൃപാസനം കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്ന മെയിൻ ഭാഗത്തേക്കാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ അനേകം സസ്യങ്ങൾ തണൽ വിരിച്ചുകൊണ്ട് നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ശക്തമായൊരു മാതാവിൻ്റെ ഒരു ഇടപെടൽ നടക്കുന്ന ഒരു അനുഗ്രഹീത സ്ഥലം തന്നെയാണ് കൃപാസനം ദേവാലയം. ഇത് നമ്മുടെ മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് രണ്ടായിരത്തി നാലിൽ പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിലുള്ള ഒരു തിരുസ്വരൂപമാണ്. ഇവിടെ മാതാവ് സിൽവർ ഗ്രേ കളറിലാണ് കാണപ്പെടുന്നത്. മാത്രമല്ല, വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ ഒരു രൂപം കൂടിയുണ്ട്. അമ്മ മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് ഈ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിലായിട്ട് ഒരു വെഞ്ചിരിച്ച മണൽ ലഭിക്കുന്ന സ്ഥലമുണ്ട്, വെഞ്ചിരിച്ച മണ്ണ് ലഭിക്കുന്ന സ്ഥലം. അവിടെ നിന്ന് മണ്ണ് ശേഖരിച്ച് ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന വിശ്വാസികളെ നമുക്ക് കാണാൻ സാധിക്കും. അതിന് കാരണമായി പറയുന്നത്, നമ്മുടെ ഭവനം വിൽക്കാനായിട്ട് നാളുകളായിട്ട് ശ്രമിച്ചിട്ട് നടക്കാത്ത അവസ്ഥ, സ്ഥലം വിൽക്കാനായിട്ട് ശ്രമിച്ചിട്ട് നടക്കാത്ത അവസ്ഥ, ഇവിടെയെല്ലാം അമ്മ മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ നടക്കുവാൻ ഈ വെഞ്ചരിച്ച വിശുദ്ധ മണ്ണ് നമ്മുടെ ഭവനത്തിലോ സ്ഥലത്തോ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ച് നിയോഗം വെച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ആ സ്ഥല കച്ചവടം, ഭവന കച്ചവടം നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ അനേകം സാക്ഷ്യങ്ങളാണ് നമുക്ക് കൃപാസനം യൂട്യൂബ് ചാനലിലൂടെ കാണാൻ സാധിക്കുക. അതേ തുടർന്നാണ് ഭക്തജനങ്ങൾ ഈ വിശുദ്ധമായ മണ്ണ് ഇവിടെ നിന്നും കൊണ്ടുപോകാൻ തുടങ്ങിയത്. നമുക്കിപ്പോൾ കൃപാസനം മാതാവിൻ്റെ മുമ്പിൽ നമ്മുടെ ഒരു നിയോഗം വെച്ച് സമർപ്പിക്കാം. അമ്മയുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. നമ്മുടെ ഒരു നിയോഗം അമ്മയ്ക്ക് മുമ്പിൽ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതാണ് കൃപാസനം ഉടമ്പടി എടുക്കാനുള്ള കൗണ്ടർ നമ്പർ ടു. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്നാണ് ടോക്കൺ ലഭിക്കുക. അതിന് തൊട്ടപ്പുറത്ത് തന്നെ മൂന്നാം നമ്പർ കൗണ്ടർ, അവിടെ നിന്നും കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ള കൂപ്പൺ ലഭിക്കുന്നത് അവിടെയാണ്. ഒരു ഉടമ്പടിയുടെ കാലയളവ് എന്ന് പറഞ്ഞത് തൊണ്ണൂറ് ദിവസമാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉടമ്പടി പുതുക്കേണ്ടതുണ്ട്. അതിൻ്റെ ടോക്കൺ ലഭിക്കുന്നത് കൃപാസനം കൗണ്ടർ നമ്പർ മൂന്നിലാണ്. നാലാം നമ്പർ കൗണ്ടറിൽ നിന്നാണ് കൃപാസനം ഉടമ്പടി പത്രം ലഭിക്കുന്നത്. അഞ്ചും ആറും കൗണ്ടറുകളിൽ നിന്നാണ് കൃപാസനം നേർച്ചത്തിരികൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് ലഭിക്കുന്നത്. ഏഴും എട്ടും കൗണ്ടറുകളിൽ നിന്നും ഉടമ്പടി പുതുക്കിയവർക്കുള്ള നേർച്ചത്തിരികൾ ലഭിക്കുന്നത് അവിടെ നിന്നാണ്. ഇന്നും ധാരാളം ഭക്തരാണ് കൃപാസനം ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനായിട്ട് ഈ ദേവാലയത്തിൽ എത്തിയിട്ടുള്ളത്. ആലപ്പുഴ കലവൂരിലുള്ള ഈ കൃപാസനം ദേവാലയത്തിലേക്ക് എത്തുവാൻ K S R T C ബസ്സിൽ വരികയാണെങ്കിൽ കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തു നിന്നും വടക്ക് ഭാഗത്തു നിന്നും വരുന്നവർക്ക് ഈ ദേവാലയത്തിന് മുമ്പിൽ ഇറങ്ങുവാനുള്ള സൗകര്യം ഇപ്പോൾ K S R T C ബസ്സുകൾ ചെയ്തു തരുന്നുണ്ട്. ആരും ആവശ്യപ്പെടാതെ തന്നെ അവർ അത് ചെയ്തു കൊടുക്കുന്നു. ഇത് കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള ഒരു അത്ഭുത കിണറാണ്. അതിന് മുകളിൽ ഒരു ഭരണിയുടെ ആകൃതിയിൽ കിണറിന് മുകളിൽ പൈപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ലഭിക്കുന്ന വെള്ളത്തെ തീർത്ഥജലമായിട്ട് അനേകർ കൊണ്ടുപോകുന്നു. രോഗം മാറുവാനുള്ള ദിവ്യ ഔഷധമായിട്ട് പലരും ഇതിനെ വിശ്വസിച്ചു കൊണ്ടുപോകുന്നു. അവർക്ക് അനേകം സാക്ഷ്യങ്ങളും വിടുതലുകളും ലഭിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ നമുക്ക് സാധിക്കും. യുക്തിയാലല്ല, വിശ്വാസത്താലാണ് നമ്മുടെ ഓരോ നിയമങ്ങളും ഇവിടെ സാധിക്കപ്പെടുക. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ ആഴപ്പെടുക, ശരണപ്പെടുക എന്നുള്ള ഒരു സത്യം നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. ദൈവികമായ ഇടപെടലിനെ നമ്മുടെ ഹൃദയത്തെ ദൈവത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എളിമപ്പെടുക, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുക. അതുവഴി നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സാധിച്ച് കിട്ടും. അതാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ വേറെ യാതൊരു തത്വങ്ങളും ഇവിടെയില്ല. എല്ലാം വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ദിവസവും നമുക്കിവിടെ കൈവയ്പ് ശുശ്രൂഷയ്ക്ക് കാണാൻ സാധിക്കും. അതിന് തക്കതായ കാരണങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് മാത്രം. വലിയ കടഭാരത്താൽ വിഷമിക്കുന്നവർ, അതുപോലെ ജോലിയില്ലാത്ത അവസ്ഥ, വിദേശത്തേക്ക് പോകുവാനുള്ള തടസ്സങ്ങൾ, രോഗാവസ്ഥ, മാരകമായ രോഗങ്ങൾ മൂലം വിഷമിക്കുന്നവർ, ഇവർക്കെല്ലാം ബഹുമാനപ്പെട്ട ജോസഫ്സിനെ കണ്ട് കൈവയ്പ് ശുശ്രൂഷ ലഭിക്കും. അതിനായിട്ടുള്ള ടോക്കൺ കൃപാസനം ഓഡിറ്റോറിയത്തിന് അടുത്തുള്ള കൗണ്ടറിൽ നിന്ന് ലഭിക്കും. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് വരുന്ന പ്രദക്ഷിണമാണ്. ഇപ്പോൾ ഓരോ അഞ്ച് പേരടങ്ങുന്ന ഗ്രൂപ്പുകളായിട്ടാണ് പ്രദക്ഷിണമായിട്ട് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് വരുന്നത്. മനുഷ്യന് അസാധ്യം ദൈവത്തിന് സാധ്യം എന്നാണ് ബൈബിൾ വാക്യം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തിന് എല്ലാം അറിയാം, എന്താണ് വേണ്ടത്, അതനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ ഇവിടെ ക്രമപ്പെടുന്നത്. നാം ഇപ്പോൾ കാണുന്ന ഈ ക്യൂ ആണ് കൃപാസനം ജോസഫിനെ കണ്ട് കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കാൻ വേണ്ടി ടോക്കൺ ലഭിക്കുന്ന സ്ഥലം. അത് ഈ ഓഡിറ്റോറിയം ഹാളിന് തൊട്ട് പിന്നിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ എൻ്റെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോകുവാൻ ഒരുങ്ങുകയാണ്. കൃപാസനം അമ്മ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം നിങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും എത്രയും വേഗം വെളിപ്പെടുത്തുമാറാകട്ടെ. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങൾക്കും മാതാവിനോട് നമുക്ക് കൃപയുള്ളവരായിരിക്കാം. കരുണ അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈ ലോകത്തിൻ്റെ നാഥനായ യേശുവിൻ്റെ അമ്മയ്ക്ക് എല്ലാം സാധ്യമാണ്. തൻ്റെ മകൻ്റെ കൂടെ നിന്നുകൊണ്ട് നമുക്കായിട്ട് ഓരോ നിയോഗ ഉടമ്പടിയെയും സാധ്യമാക്കുന്ന പരിശുദ്ധ കന്യക മാതാവ് ഈ ദേവാലയത്തിൽ നിന്ന് ഇരു കൈകളും നീട്ടിക്കൊണ്ട് ദൈവമക്കളെ സ്വീകരിക്കുന്ന കാഴ്ച നമുക്കിവിടെ നിന്നാൽ കാണാം. എത്രയോ ഭക്തജനങ്ങളാണ് ഈ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ വന്ന് തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോകുന്നത്. ലോകമുള്ളിടത്തോളം കാലം അമ്മയും അമ്മയുടെ ചൈതന്യവും ഈ ദേവാലയത്തിൽ നിലനിൽക്കും. അതിനുള്ള ഉദാഹരണം തന്നെയാണ് ഓരോ ദിവസം ഇവിടെ ഓടിയെത്തുന്ന അനേകായിരം മക്കൾ. മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.